ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഓക്കെ, ഇപ്പം ഹേമ കമ്മിറ്റി ഒക്കെ ഡെയിലി ചർച്ച ചെയ്യുന്നുണ്ട്. എല്ലാവരും കേട്ട് കേട്ട് മരവിച്ചതായിരിക്കും. ഇപ്പം റീസെന്റ്ലി വന്നിട്ടുള്ള ഒരു സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിവിൻ പോളി, ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതാണ് ആ ഒരു ഇഷ്യൂവിലുള്ള ലൈക്ക് നമുക്ക് ദഹിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ. ഇപ്പം കുറച്ചും കൂടി ആൾക്കാരിലേക്ക് എന്താ പറയുക, ആ ഒരു സ്ത്രീ പറയുന്ന കുറേ കാര്യങ്ങൾ കള്ളത്തരമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ തെളിയിക്കപ്പെടുന്ന രീതിയിലുള്ള കുറേ സാധനങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം റിപ്പോർട്ടർ ചാനലിലാണെന്ന് തോന്നുന്നുണ്ട് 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 ഇതിൻ്റെ കുറച്ച് ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ലൈക്ക് എന്തായിരുന്നു അത്, ഇൻ്റർവ്യൂസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് കുറേ കാര്യങ്ങൾ മിസ്മാച്ചാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതിനേക്കാളും ഒരുപാട് കാര്യങ്ങൾ മിസ്മാച്ച് ആയിട്ട് അതിൽ വരുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിവിൻ പോളി, ആക്ടർ നിവിൻ പോളി അവരുടെ ടീം വീടിനകത്ത് പോയിട്ട് സി സി ടി വി അതിനകത്ത് വെച്ചു. അപ്പം റിപ്പോർട്ട് ആ റിപ്പോർട്ടർ ചോദിക്കുന്നു എങ്ങനെയാണ് വെച്ചത്, വീട് കുത്തി തുറന്നിട്ടാണോ വെച്ചത്? അപ്പം അതൊന്നുമല്ല, ജനലിലേക്ക് കൂടിയോ അല്ലെങ്കിൽ നമ്മുടെ സൺഷെയ്ഡിൻ്റെ ഇതിലൊക്കെ വന്നിട്ട് എയർ ഹോളിലൊക്കെ വന്നിട്ട് ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കാം, what ever it is, അങ്ങനെ വെച്ചു, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പം ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്നത് ഈ പറയപ്പെടുന്ന സ്ത്രീയുടെയും യുവതിയുടെയും ഹസ്ബൻഡിൻ്റെയും ചില ഫേസ്ബുക്ക് പോസ്റ്റുകളും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് തോന്നുന്നുണ്ട് അവരുടെ സോഷ്യൽ ഹാൻഡിൽ ഉള്ള ഒരുപാട് ഫോട്ടോസും പോസ്റ്റുകളും ക്യാപ്ഷനുകളും അമ്മയെക്കുറിച്ച് എഴുതിയ കാര്യങ്ങളും ഒക്കെയാണ് ഇപ്പം ഭയങ്കര വൈറലായിട്ട് വരുന്നത്. അതിലെല്ലാവർക്കും വെരി ക്ലിയർ ആണ് that they used drugs, അല്ലെങ്കിൽ ആൽക്കഹോൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്, ഡ്രഗ് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. പിന്നെ സ്വന്തം അമ്മയെക്കുറിച്ച് പോലും ഒരു സോഷ്യൽ ഏരിയയിൽ വന്നിരുന്ന് ഇത്രയും വേശ്യയാണെന്ന് വരെ പറയണമെന്നുണ്ടെങ്കിൽ അത്രയും അത്രയും നല്ല ആൾക്കാരാണ് ഇവർ. പേഴ്സണലി എന്തെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജ് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിങ്ങനെ തീർക്കുന്ന ടീമുകളാണ്. അതുകൊണ്ടായിരിക്കാം ഇന്നലെ പറഞ്ഞത് പരാതിയിൽ പീഡന പീഡിപ്പിച്ചു, ലൈംഗികപരമായി പീഡിപ്പിച്ചു എന്ന് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. What ever it is, അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ഞാൻ ഇപ്പോഴാണ് ഖാദർ ഖാൻ്റെ വീഡിയോ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നത്. ഞാൻ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, എനിക്കൊന്നൊരു മാസം മുന്നേ എങ്ങാനാണ് ഒരു വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള എനിക്ക് അറിയുന്ന, we are not close to each other but still നമുക്കറിയാം ഒരേ നാട്ടുകാരാണ്. അപ്പം നിഖിൽ നാരായണൻ എന്ന് പറഞ്ഞിട്ടുള്ള അഡ്വക്കേറ്റ് നിഖിൽ നാരായണൻ ആൾ ക്രിമിനൽ വക്കീലാണെന്ന് തോന്നുന്നു. ആളുടെ ഒരു ഇഷ്യൂ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിവോഴ്സിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു യുവതിയെ പല മോഹന വാഗ്ദാനങ്ങളും നൽകി പീഡിപ്പിച്ച് അവസാനം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞതും പിന്നെ അവരെ ഭീഷണിപ്പെടുത്തിയതും ശാരീരികമായി പീഡിപ്പിച്ചതും വീട്ടുകാരെ പോയി ഭീഷണിപ്പെടുത്തിയതും ഒക്കെ ആയിട്ടുള്ള ഇഷ്യൂസ് നമ്മൾ ചർച്ച ചെയ്തതാണ്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു I try to contact that guy Nikhil Narayanan എന്ന് പറഞ്ഞ ആ ഒരു അഡ്വക്കേറ്റിനെ ഞാൻ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ സൈഡ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കാൻ ചോദിക്കാൻ വേണ്ടിയിട്ട്. സ്റ്റിൽ ഞാൻ ഈ സംസാരിക്കുന്ന നിമിഷം വരെ ഒരു റെസ്പോൺസോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല.
എന്താ പറയുക, വാട്സാപ്പിലാണെന്നുണ്ടെങ്കിലും ആൾ ഇതുവരെയും നെറ്റ് ഓൺ ചെയ്തിട്ടില്ല, ഒളിവിലൊക്കെയാണെന്ന് ഖാദർക്ക പറയുന്നത് കേട്ടു. ഞാൻ അവരുടെ കസിൻ, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. സോ ഞാൻ ആളുടെ അടുത്ത് ചോദിച്ച സമയത്തും പറഞ്ഞു ആർക്കും ഒരു വിവരമില്ല, എവിടെയാണ് എന്താണെന്നുള്ളത് ആർക്കും ഒരു വിവരമില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റീസെൻ്റ്ലി വന്നിട്ടുള്ള ഒരു സാധനം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പരാതി ഒന്നും കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിഖിൽ നാരായണൻ, അഡ്വക്കേറ്റ് നിഖിൽ നാരായണൻ ഈ യുവതിയുടെ കാല് കരഞ്ഞ് കാല് പിടിക്കുന്ന ഒരു ഓഡിയോയും കാര്യങ്ങളൊക്കെ ഖാദർക്ക ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഖാദർക്ക പറഞ്ഞ ഒരു കാര്യത്തിനോട് ഞാൻ വളരെ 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 യോജിക്കുന്നു. ഹേമ കമ്മിറ്റി, നമ്മുടെ മലയാളം മൂവി ഇൻഡസ്ട്രിയിലുള്ള പല തരികിടകളും മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ള അല്ലെങ്കിൽ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു റിപ്പോർട്ടായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ ഫീൽഡിലും അഡ്വക്കേറ്റ്സിന്റെ അല്ലെങ്കിൽ ഇത് ഈ പറയുന്ന പോലെ ഒരു ഫീൽഡിൽ മാത്രമല്ല, എല്ലാ ഫീൽഡിലും ഇതുപോലെയുള്ള ഒരു റിപ്പോർട്ടും ഒരു അന്വേഷണവും കാര്യങ്ങളും ഒക്കെ നടത്തണം എന്നുള്ളത് എന്താ പറയുക, അത് വളരെ അത്യാവശ്യമാണ് സീരിയസ്ലി. കാരണം എനിക്കും ഒരുപാട് പേരെ അറിയാം, ഈ പറയുന്ന പോലെ ഡിവോഴ്സിന് പോകുന്ന സ്ത്രീകളെ അവരുടെ സാഹചര്യം മുതലെടുത്തുകൊണ്ട് ഈ പറയുന്ന പോലെ ശാരീരികമായി പീഡിപ്പിക്കുക, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പണം പണം തട്ടുക, അങ്ങനെയുള്ള ഒരുപാട് അഭിഭാഷകർ ഇന്നും നമുക്കിടയിലുണ്ട്. അപ്പം ഇവരുടെ ഇടയിലൊക്കെ ഈ പറയുന്ന പോലെയുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളും വരണം. ഏതെങ്കിലും ഒരാൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ ഈ നമ്മുടെ ഹേമ കമ്മിറ്റിയിലുള്ള സിനിമയിലുള്ള ഒരാളുടെ മുഖം വന്നതുപോലെ തന്നെ പല അഭിഭാഷകരുടെയും മുഖം പുറത്തു വരും എന്നുള്ളതാണ്. അത് ഈ ഒരു എന്താ പറയാ അഡ്വക്കേറ്റ്സിന്റെ മാത്രമല്ല, എല്ലാ മേഖലകളിലും എല്ലാ മേഖലകളിലും ഇതുപോലെയുള്ള അന്വേഷണങ്ങൾ കാര്യങ്ങൾ വരികയാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ പോലും ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള പല സത്യങ്ങളും പുറത്തു വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ എന്താ പറയുക, ഇതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഇതിന്റെ ഇതിൽ കാരണം എനിക്കറിയാം, എനിക്ക് പേഴ്സണലി അറിയാം ദട്ട് ഇവര് ഡിവോഴ്സിന് നിൽക്കുന്ന സ്ത്രീകളെ ഭയങ്കര എന്താ പറയുക വീക്കായിട്ടുള്ള സ്ത്രീകളായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പം അത് മുതലെടുത്തുകൊണ്ട് ഈ പറയുന്നത് പോലെ കല്യാണ വാഗ്ദാനവും അല്ലാണ്ടുള്ള വാഗ്ദാനങ്ങളൊക്കെ നൽകി പീഡിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ചിലപ്പം ഒന്നും അറിയാത്ത ആൾക്കാരായിരിക്കും കോടതിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ. അപ്പം അവരെ ഇങ്ങനെ നടത്തിക്കുക, അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുക, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും നമ്മുടെ ഇതിൻ്റെയൊക്കെ ഇടയിൽ നടക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ളൊരു അന്വേഷണങ്ങളും കാര്യങ്ങളും വരികയാണ് എന്നുണ്ടെങ്കിൽ അത് വളരെ വളരെ നന്നായിരിക്കും, ഈ ഒരു ഫീൽഡിലല്ല എല്ലാ ഫീൽഡിലും. അപ്പം ഈ ഒരു വീഡിയോൻ്റെ താഴത്ത് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് പരിചയമുള്ളതോ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് പേഴ്സണലിയോ ഏതെങ്കിലും എവിടെന്നെങ്കിലും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നമുക്കിപ്പം ഇപ്പം നമ്മൾ അഡ്വക്കേറ്റ്സിനെ കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ട് അഡ്വക്കേറ്റ്സിൻ്റെ തന്നെ എടുക്കാം. അവരുടെ പേര് സഹിതം ഇതിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നാലാളറിയട്ടെ എന്ന് ഇങ്ങനെയുള്ള ചില ആൾക്കാരും കൂടി ഉണ്ടെന്ന് അല്ലേ? അപ്പം എല്ലാം സേഫ് ആയിട്ടിരിക്കും.